പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ മക്കളെ, നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഇന്നത്തെ എല്ലാ നിങ്ങളുടെ നിയോഗങ്ങളും നിങ്ങളിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം അച്ഛൻ ഈശോയ്ക്ക് സമർപ്പിക്കുക. പ്രിയപ്പെട്ട മക്കളെ, എല്ലാ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകാൻ അച്ഛൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങൾ വിട്ടുമാറാൻ നിങ്ങൾക്ക് വേണ്ടി വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ പൈശാചിക പീഡകൾ മാറാൻ, നിങ്ങളുടെ ആകുലതകൾ വിട്ടുമാറാൻ, നിങ്ങളുടെ മേലുള്ള സാത്താൻ വിട്ടുമാറാൻ, പ്രകൃതി വിരുദ്ധ ശക്തികളുണ്ടെങ്കിൽ അവ വിട്ടുമാറാൻ, നിങ്ങളുടെ വീട്ടിലെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, നിങ്ങളുടെ വീട്ടിലെ കലഹങ്ങൾ, നിങ്ങളുടെ വീട്ടിലെ അസ്വസ്ഥതകൾ, നിങ്ങളുടെ വീട്ടിലെ പാമ്പിൻ്റെ ശല്യങ്ങൾ, നിങ്ങളുടെ പറമ്പിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ കുഴിച്ചിട്ടുള്ള കൂടോത്ര വസ്തുക്കളോടുള്ള ഭയപ്പാടുകൾ, ആകുലതകൾ, ഇതുമൂലം തകർച്ചകൾ നേരിടുന്നുവെന്നുള്ള ചിന്തകൾ, ഇതുമൂലം ബന്ധങ്ങളിൽ വന്നുപോയ വിള്ളലുകൾ, ഇതുമൂലം വന്ന വെറുപ്പും പകയും വിദ്വേഷവും, ഇതുമൂലം വന്ന തടസ്സങ്ങളെന്ന് നാം കരുതുന്ന എല്ലാ തടസ്സങ്ങളെയും, കച്ചവട തടസ്സങ്ങൾ, ബിസിനസ് തകർച്ചകൾ, കല്യാണ തടസ്സങ്ങൾ, മക്കളുടെ ജീവിതത്തിലെ അസ്വസ്ഥതകൾ, കുടുംബത്തിൻ്റെ മേൽ ആഞ്ഞടിക്കുന്ന കലഹത്തിൻ്റെ, നിരാശയുടെ, കടങ്ങളുടെ, സാമ്പത്തിക പിന്നോക്കാവസ്ഥകൾ, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത, എന്ത് എന്ത് ചെയ്തിട്ടും ഏത് ബിസിനസ്സിലൊരു ഒരു മോൻ എന്നോട് പറഞ്ഞ, അച്ഛാ ഞാനിങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നൊരു മോനാണ്, പിന്നെ ഈ രീതിയിലൊക്കെ ഞാൻ പാസ്സായിട്ടുള്ള ഒരാളാണ്, പക്ഷേ എൻ്റെ ബിസിനസ്സിൽ എപ്പോഴും എന്ത് ചെയ്താലും പല തടസ്സങ്ങളാണ്, പല ബന്ധനങ്ങളാണ്. ഇനി അതഴിക്കാൻ നോക്കുമ്പോഴോ അപകടങ്ങൾ വരുന്നു, എൻ്റെ കാറിടിച്ച. അപ്പം ഇതേപോലെ പീഡകൾ നിരന്തരം അനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവരെല്ലാവരെയും സമർപ്പിച്ച് അവരുടെ മേലുള്ള കെട്ടുകൾ, അവരുടെ മേലുള്ള ബന്ധനങ്ങൾ, അവരുടെ മേലുള്ള ആകുലതകൾ എല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ എഴുതിയിടുന്ന എല്ലാ പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ഒരു മകള് മുപ്പത്തഞ്ച് വയസ്സായി, കല്യാണം നടന്നിട്ടില്ല, അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസങ്ങൾ, സ്ഥലം റെയിൽവേ എടുക്കുമെന്ന് കരുതിയിട്ട് ഇതേവരെ റെയിൽവേ എടുത്തിട്ടില്ല, സ്ഥലങ്ങൾ കയ്യേറുന്നു, അങ്ങനെ നിരവധിയായ ബുദ്ധിമുട്ടുകളുള്ള ഒരുപാട് മക്കളുണ്ട്.
അതുപോലെ തന്നെ ഇന്റർവ്യൂ പാസ്സാകാൻ വേണ്ടി, വിസ പുതുക്കി ലഭിക്കാൻ വേണ്ടി, വീട് സ്ഥലവും ലഭിക്കാൻ വേണ്ടി. ഇന്ന് അച്ഛനെ കാണാമെന്ന ബാംഗ്ലൂരിൽ നിന്ന് ഒരു മകൻ വന്ന ഒരു മകൻ പറഞ്ഞു, രണ്ടുപേരാ വന്ന. ഒരു മകൻ പറഞ്ഞു, അച്ഛാ ഈ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തതിന്റെ ഫലമായിട്ട് എനിക്ക് നല്ലൊരു വീട് ലഭിച്ചു. അപ്പൊ കൂടെ വന്നിരിക്കും ഒരു മകൻ, അച്ഛാ എനിക്കൊരു വീട് വേണം, അപ്പൊ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ വീട് സ്ഥലവും ലഭിക്കാൻ. ഇന്ന് എന്നെ കാണാനായിട്ട് മൂന്ന് മക്കള് മൂന്ന് മക്കളും ഒരു മാതാപിതാക്കളും, അവർ വിദേശത്ത് നിന്ന് വന്നതാ. അവരുടെ മക്കളുടെ പഠന മേഖല തടസ്സപ്പെട്ടിരിക്കുന്നു, അവരുടെ മക്കളുടെ ജോലി മേഖല തടസ്സപ്പെട്ടിരിക്കുന്നു, മക്കളെല്ലാവരും മൊബൈൽ ഫോണിന് അഡിക്റ്റായിരിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് വിടുതൽ കിട്ടണം. അവരുടെ ചില ജീവിത പങ്കാളികളും മൊബൈൽ ഫോണിന് അഡിക്റ്റാ. ഒരു സ്ത്രീ എന്നോട് പറഞ്ഞത്, അച്ഛാ മക്കളും ഭർത്താവും ഒക്കെ ബാത്റൂമിൽ പോകുന്നത് പോലും മൊബൈൽ ഫോണുമായിട്ടാണ്. ഇതുമൂലം അവരുടെ ശാരീരികമായ ഒരുപാട് പീഡകള്, പഠന തടസ്സങ്ങള്, അലസത, മടി, ഇതെല്ലാം വന്ന് ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛാ. ഒരു ഒരു വിടുതൽ ഞങ്ങൾക്ക് വേണം. പ്രിയപ്പെട്ട മക്കളെ, അതുപോലെ തന്നെ രോഗസൗഖ്യം. ഈ രോഗങ്ങൾ മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, അത് ബന്ധനമായിട്ട് കിടക്കുന്നു. ഒരു രോഗം മാറുമ്പോൾ വേറൊന്ന് വരുന്നു. അങ്ങനെ ഒരുപാട് കെട്ടുകൾ, രോഗപീഠകൾ മൂലം വേദനിക്കുന്ന മക്കൾ നമ്മുടെ പ്രാർത്ഥന സഹായം തേടുക. അപ്പൊ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ചിലരിങ്ങനെ അവർ നിയോഗങ്ങൾ പറയില്ല, പക്ഷെ പ്രത്യേക നിയോഗം, അതിൽ അവരുടെ കുടുംബത്തിന്റെ എല്ലാ സങ്കടങ്ങളും ഉണ്ട്. പ്രത്യേക നിയോഗം, സാമ്പത്തിക ബുദ്ധിമുട്ട്, കല്യാണ തടസ്സം, കുഞ്ഞുങ്ങളില്ല, കലഹങ്ങള്, ജീവിത പങ്കാളിയിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പൊ ആ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അയൽവാസികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ, സ്വത്തിന്റെ വീതം വെക്കലിന് മേലുള്ള തടസ്സങ്ങൾ, ഈ മേഖലകളെല്ലാം കർത്താവ് ഈശോ ഇടപെട്ട് ഇന്ന് നിങ്ങൾക്ക് വിടുതൽ കിട്ടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന കർത്താവിൻ്റെ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്താറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനമാണ്. ഈശോ ദൈവം പറയണ കേട്ടോ, ഞാൻ സൃഷ്ടിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എൻ്റെ മുമ്പിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങളുടെ സന്തതികളും നാമവും നിലനിൽക്കും. പ്രിയപ്പെട്ട മക്കളെ, ആ വചനത്തിൽ അങ്ങോട്ട് വിശ്വസിക്കുക. നിന്റെ വീട്, നിന്റെ പറമ്പ്, നിന്റെ മക്കള് എല്ലാം കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കുക. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും പുതിയ വെളിപാടുകളും പുതിയ രൂപാന്തരീകരണവും പുതിയ അഭിഷേകവും പുതിയ ഗ്ലോയും നിന്റെ മേലുണ്ടാകട്ടെ. നിന്റെ മുഖം തെളിയട്ടെ, നിന്റെ ശരീരം തെളിയട്ടെ. നിന്റെ ശരീരത്തിലെ പാടുകളും കറുത്ത പാടുകൾ, മുഖത്തുള്ള കറുത്ത പാടുകൾ, നിന്റെ ശരീരത്തിലെ ബന്ധനങ്ങൾ, രോഗങ്ങൾ, അലർജികൾ, നട്ടെല്ല് വേദന, മുട്ടുകാല് വേദന, പെടല് വേദന, തോള് വേദന, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, ആ മേഖലകളെല്ലാം സമർപ്പിച്ച് ഈ വിടുതലിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
അതൊന്ന് കുരിശ് വരച്ച് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ നാഥനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ മരണത്തിൻ്റെ അസഹ്യ ശത്രുക്കളെ, തിന്മകളെ, അന്ധകാരത്തിൻ്റെയും ദുഷ്ടതകളുടെയും രാജകുമാരനായ സാത്താനെ, സകല നുണകളുടെയും പിതാവേ, കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തിന്മേൽ നിന്നുകൊണ്ട് അവിടുത്തെ ഇടത് കൈയിലെ വേദനകളെയും മുറിവുകളെയും, അവിടുത്തെ വലത് കൈയിലെ വേദനകളെയും മുറിവുകളെയും, അവിടുത്തെ മുട്ടുകാലിലെ വേദനകളെയും മുറിവുകളിലെയും, അവിടുത്തെ കാൽപാദങ്ങളിലെ ആണിപ്പാടുകളെയും മുറിവുകളെയും അവിടെ നിന്നൊഴുകിയ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ സാത്താനും അവന്റെ സകലവിധ പൈശാചിക ശക്തികള് ഈ ദൈവജനത്തിന് വിട്ടുമാറട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ കാരുണ്യത്താൽ ഈ മക്കളെ സകലവിധ പ്രലോഭനങ്ങളിൽ നിന്നും, ദുഷ്ടാരൂപികളിൽ നിന്നും, അവന്റെ സൈന്യങ്ങളിൽ നിന്നും, ദുഷ്ടശക്തികളിൽ നിന്നും ഈ മക്കൾക്ക് വിടുതൽ കിട്ടട്ടെ. ദൈവത്തിന്റെ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും ഈ മക്കളിൽ മഹത്വപ്പെടട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ പവർ അനോയിന്റിങ്, അത്ഭുതകരമായ വിമോചനം എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത മാസത്തെ താമസിച്ചുള്ള ധ്യാനത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ ധ്യാനത്തിൽ അച്ഛൻ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇന്ന് ഈ മാസത്തെ ബുക്കിംഗ് കിട്ടാത്തവര് ഒക്ടോബർ മാസത്തേക്ക് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യണം. നമുക്കറിയാം, അനേകം പേര് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കുറച്ചു പേർക്ക് മാത്രമാണ് ഇവിടെ അച്ഛനോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കാൻ സൗകര്യം കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവർ ഒക്ടോബർ മാസത്തിൽ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഷെക്കേന ടെലിവിഷനിൽ അടുത്ത മാസം ആറാം തീയതി മുതൽ ഒക്ടോബർ ഏഴാം തീയതി വരെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ അച്ഛനൊരുക്കിയാണ്. രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെയാണ്. എല്ലാവരും സാധിക്കുന്ന എല്ലാവരും അത് ഒരു പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളെല്ലാവരും പ്രതിഷ്ഠിക്കുന്നതാണ്. നിങ്ങൾ ആ പ്രതിഷ്ഠയുടെ ദിവസങ്ങളിൽ എല്ലാവരും ഒരു ഏഴ് നിയോഗങ്ങൾ എഴുതി ഞങ്ങളെ അറിയിക്കുകയോ എഴുതി നിങ്ങളുടെ ബൈബിളിൽ വെക്കുകയോ ചെയ്തോ മക്കളെ.
ആ സെപ്റ്റംബർ ആറ് മുതൽ ഒക്ടോബർ ഏഴ് വരെ ആ ഒരു വലിയ അഭിഷേക പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ വിശുദ്ധ മോൺഫോർട്ടിന്റെ അദ്ദേഹം എഴുതിയ ട്രൂ ഡിവോഷൻ ടു മേരി എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഷെക്കെയ്ന ടെലിവിഷൻ അച്ഛനെ അച്ഛനെ അച്ഛൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് നടത്തുകയാണ്. നിങ്ങളെല്ലാവരും അതിൽ പങ്കുചേരണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.